MANORAMA NEWS ചാനൽ കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി റേറ്റിംഗിൽ നിലംപൊത്തിയിരിക്കുകയാണ്. മാതൃഭൂമിക്കും താഴെ അഞ്ചാം സ്ഥാനത്തേക്കാണ് കൂപ്പുകുത്തിയത്. മറ്റ് ചാനലുകളിൽ നിന്ന് വ്യത്യസ്തമായി കാശിന് കാശ്, ബ്രാൻഡിന് ബ്രാൻഡ്, സൗകര്യങ്ങൾക്ക് സൗകര്യങ്ങൾ, സ്വാധീനത്തിന് സ്വാധീനം ഒക്കെയായി തുടങ്ങിയ ചാനലായിരുന്നു MANORAMA NEWS ചാനൽ. പക്ഷേ നിർഭാഗ്യവശാൽ ചാനൽ മത്സരത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ MANORAMA തകർന്നടിയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരു കാലത്ത് ഷാനിയും നിഷയും അയ്യപ്പദാസിനെയും ഒക്കെ പേര് പറഞ്ഞുള്ള വിമർശനങ്ങളൊക്കെ സോഷ്യൽ മീഡിയ പല ഹാൻഡിലുകളിലും വരുമായിരുന്നു. ഇന്നതൊക്കെ മരുന്നിന് പോലും കാണാനില്ലെന്നുള്ളതാണ് കൗതുകകരമായ രസം. ചാനൽ പോലെ തന്നെ പത്രത്തിന്റെയും പ്രചാരം ഇടിയുന്നുണ്ട്. ഒരു സൈഡിൽ ഫാക്ട് ചെക്ക് എന്നൊക്കെ പറഞ്ഞ് ജയന്തുമാമൻ റീൽസ് ഒക്കെ ഉണ്ടാക്കി കളിക്കുമ്പോൾ അർത്ഥസത്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളുമായി പത്രം ഇറങ്ങുന്നത് മറ്റൊരു കോമഡിയാണ്. സ്ഥാപനങ്ങൾ പലതും തകരുന്നത് അതിന്റെ ഉടമകൾ കാലത്തിനൊത്ത് അവയെ മുന്നോട്ട് നയിക്കാത്തത് കൊണ്ട് മാത്രമാണ്. അതൊരു പ്രകൃതി നിയമമാണ്. MANORAMA ഉടമകളുടെ പുതിയ തലമുറ നേതൃത്വം ഇനിയെങ്കിലും അതൊക്കെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ യു ഡി എഫിൽ യഥാർത്ഥ ഇടതുപക്ഷം ഉയർന്നു വരുന്നുവെന്നൊക്കെയുള്ള വാർത്ത ഉണ്ടാക്കുന്ന നിലവാരത്തിലേക്ക് അതിൽ നിന്ന് ഒരടി മുന്നോട്ട് പോകില്ല. ആ നിലവാരത്തിനും താഴെയായിരിക്കും. MANORAMA പത്രം എന്നും മുൻപന്തിയിൽ തന്നെയാണ്. അതിന്റെ സർക്കുലേഷനെ മറികടക്കാൻ കേരളത്തിലെ ഒരു മാധ്യമത്തിനും കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതുപോലെയല്ല ന്യൂസ് ചാനൽ. ട്വന്റി ഫോറിന്റെ വളർച്ച അത്ഭുതപൂർവമായിരുന്നു. നോക്കി നിൽക്കുകയാണ് അത് വെച്ചടി വെച്ചടി കയറിയത്. ഇപ്പോൾ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നത് ഏഷ്യാനെറ്റും ട്വന്റി ഫോറും തമ്മിലാണ്. അവർ തമ്മിൽ ഏണിയും പാമ്പും കളിയാണ്. കയറിയും ഇറങ്ങിയും നിൽക്കും. അതിനടുത്തേക്ക് മനോരമയ്ക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. ഈ അടുത്ത സമയത്തൊന്നും ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ MANORAMA എത്തിയിട്ടില്ല. ഏറെ നാളുകൾക്ക് മുൻപ് മൂന്നാം സ്ഥാനം വരെ വന്നിരുന്നു. ഇപ്പോൾ മാതൃഭൂമിക്ക് താഴെ അഞ്ചാം സ്ഥാനത്തേക്കാണ് നിലംപൊത്തിയത്. പത്രത്തിന്റെ പ്രചാരം മൊത്തത്തിൽ കുറയുന്നതിന്റെ ഭാഗമായാണ് മനോരമയ്ക്കും കുറവ് വരുന്നത്. വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ അച്ചടി മാധ്യമങ്ങൾ പലതും പൂട്ടിക്കെട്ടും. ഇപ്പോൾ തന്നെ പലതും പൂട്ടലിന്റെ വക്കിലാണ്. ഓൺലൈൻ മാധ്യമങ്ങളാണ് കയറി വരുന്നത്. ഓൺലൈൻ മാധ്യമങ്ങളിൽ MANORAMA തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് MATHRUBHUMI നിൽക്കുന്നു. ഏഷ്യാനെറ്റും തൊട്ട് പിന്നിലുണ്ട്. ഇപ്പോൾ ന്യൂ ജനറേഷൻ അച്ചടി മാധ്യമങ്ങൾ കണ്ട മട്ടുപോലും കാണിക്കുന്നില്ല. അവരെല്ലാം ആശ്രയിക്കുന്നത് ഓൺലൈൻ മാധ്യമങ്ങളെയാണ്. ഇനിയെങ്കിലും ഈ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് MANORAMA കൃത്യമായി മുന്നോട്ട് പോയാൽ ഒന്നാം സ്ഥാനത്തെത്താം. അതിന് ഒരു സംശയവും വേണ്ട.